നമസ്കാരം, ഞാൻ Varghese Kalathil. D El Ed art education എന്ന യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങളെ ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. DLEഡിൻ്റെ കലാപഠനം ഒന്നാം സെമസ്റ്ററിൽ കലാവിദ്യാഭ്യാസം 2 യൂണിറ്റുകളിലായി ചർച്ച ചെയ്യുന്നു. ഒന്നാമത്തെ യൂണിറ്റ് കലയും വിദ്യാഭ്യാസം എന്നതും രണ്ടാമത്തത് നാടകം നടനം എന്നതുമാണ്. അതിൽ കലയും വിദ്യാഭ്യാസവും എന്ന് പറയുന്ന യൂണിറ്റിൽ പ്രധാനമായും ചർച്ച ചെയ്യാൻ ശ്രമിക്കുന്ന ആശയം നിത്യജീവിതത്തിലെ കലയുടെ പ്രാധാന്യം എന്നത് തന്നെയാണ്. നിത്യജീവിതത്തിൽ എന്താണ് കലയുടെ പ്രാധാന്യം, എന്തിനാണ് കലാപ്രകടനങ്ങൾ നടത്തുന്നത്? കുട്ടികളുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുമ്പോൾ ഇത് ജന്മസിദ്ധമായി പാരമ്പര്യമായി വരുന്ന ഒന്നാണോ കല? ഇത്തരത്തിലുള്ള നല്ല ചില ആശയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. കേരളത്തിൽ 1970കളിൽ നടന്ന ഒരു പ്രധാനപ്പെട്ട ചർച്ചകളിലൊന്ന് കല കലയ്ക്ക് വേണ്ടിയാണോ അതോ കല ജീവിതത്തിന് വേണ്ടിയുള്ളതാണോ എന്നായിരുന്നു. ഒരു വിഭാഗം വളരെ ശക്തമായി കല കലയ്ക്ക് വേണ്ടിയാണ് എന്ന് വാദിക്കുകയും എന്നാൽ മറ്റൊരു വിഭാഗം കല കലയ്ക്ക് വേണ്ടി മാത്രമല്ല, കല ജീവിതത്തിൻ്റെ ഭാഗമാണ്, കലയെന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ ഭാഗം തന്നെയാണ് എന്ന് വളരെ ശക്തമായി വാദിക്കുകയും ചെയ്തു. ഒടുവിൽ കല കലയ്ക്ക് വേണ്ടിയല്ല, കല യഥാർത്ഥത്തിൽ ജീവിതത്തിന് വേണ്ടിയാണ് എന്ന ഒരു തീരുമാനത്തിൽ ആ ചർച്ച അവസാനിക്കുകയായിരുന്നു. അങ്ങനെ ഒരു തീരുമാനത്തിൽ എത്താനുള്ളൊരു കാരണം കലയിൽ നിന്ന് ജീവിതത്തെയോ ജീവിതത്തിൽ നിന്ന് കലയോ വേർതിരിച്ച് നമുക്കൊരിക്കലും മാറ്റാനാവില്ല എന്നത് തന്നെയാണ്. കല തന്നെയാണ് ജീവിതം. നമ്മുടെ പാരമ്പര്യ കലാരൂപങ്ങളെല്ലാം അത് അടിവരയിട്ട് നമ്മളോട് പറയുന്നുണ്ട്. ഇതൊരു വിനോദോപാധിയോ അല്ലെങ്കിൽ ആഹ്ലാദത്തിന് വേണ്ടിയുള്ള ഒന്നുമല്ല. കേവലം വിനോദോപാധിയായി കലയെ കാണുന്ന ആളുകളുണ്ട്. പക്ഷേ കല അങ്ങനെ ആയിരുന്നില്ല, ഇപ്പോഴും അങ്ങനെയല്ല. കല വിനോദോപാധി മാത്രമല്ല, യഥാർത്ഥത്തിൽ കല ജീവിതം തന്നെയാണ്. പാരമ്പര്യമായി നമ്മുടെ ഫോക്ലോർ എല്ലാം അത് തന്നെയാണ് നമ്മളോട് പറയുന്നത്. അവരൊരിക്കലും വിനോദോപാധിയായി കലയെ കണ്ടിരുന്നില്ല. പകരം അവരുടെ ആരാധനയുടെയും അനുഷ്ഠാനങ്ങളുടെയും ജീവിതത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടാണ് കലയെ കണ്ടിരുന്നത്. എന്ന് പറഞ്ഞാൽ കല ജീവിതം തന്നെയാണ് എന്നാണ് അതിൽ നിന്ന് അർത്ഥമാക്കുന്നത്. നമ്മുടെ പാഠ്യപദ്ധതിയിൽ കലയുടെ 5 മേഖലകൾ ചർച്ച ചെയ്യുന്നുണ്ട്. ചിത്രം, സംഗീതം, നൃത്തം, അഭിനയം, സിനിമ. ഈ 5 മേഖലകളിലും നമ്മളുടെ മുൻപിലിരിക്കുന്ന ക്ലാസ് മുറിയിലിരിക്കുന്ന കുട്ടികൾക്ക് പഠനാനുഭവങ്ങൾ ഉണ്ടാവണം എന്നാണ് പറയുന്നത്. കേവലം തിയറി മാത്രമുള്ള പറഞ്ഞു കൊടുക്കലിനപ്പുറത്ത് അവർക്ക് ഓരോ കലാരൂപവും അടിസ്ഥാനപരമായി മനസ്സിലാക്കാനും അതിൽ പെർഫോം ചെയ്യാനുള്ള അവസരം ക്ലാസ് മുറിയിൽ ഉണ്ടാക്കണം. അതാണ് നമ്മുടെ സമീപനമെന്ന് ഊന്നി പറയുന്നുണ്ട്.
ആദ്യത്തെ യൂണിറ്റിലെ ആദ്യ പഠന നേട്ടം നിത്യജീവിതത്തിൽ കലയുടെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്. നിത്യജീവിതത്തിൽ എവിടെയൊക്കെയാണ് നമ്മൾക്ക് കലാപ്രകടനങ്ങൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നടത്തുന്നത് എന്നതാണ് ആദ്യം ചർച്ച. നമ്മൾ എന്തൊക്കെ ചെയ്യുമ്പോഴാണ് കലയുടെ സാന്നിധ്യം, കലയുടെ സാമീപ്യം അല്ലെങ്കിൽ കലയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മളുടെ പ്രവൃത്തികളിൽ കയറി വരുന്നത്? അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉറപ്പിച്ച് പറയുന്നുണ്ട്. അതൊന്നാമത്തത്, നിത്യജീവിതത്തിൽ ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് കലാപരമായി നാം ആവിഷ്കാരങ്ങൾ നടത്തുന്നത്? നമ്മുടെ കുടുംബവുമായി ബന്ധപ്പെട്ട് ജീവിതവുമായി ബന്ധപ്പെട്ടൊക്കെ ഉള്ള ആവിഷ്കാരങ്ങൾ, പ്രവർത്തനങ്ങൾ ഏതൊക്കെ ഇടങ്ങളിലായിരിക്കാം എന്നതാണ് ആദ്യത്തെ ചിന്ത. അതിലൊന്നാമത് പറയുന്നത് വാസസ്ഥലം ഒരുക്കലാണ്. വാസസ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന വീട്. രണ്ടാമത്തത് പറയുന്നത് ഭക്ഷണമാണ്. വസ്ത്രം, തൊഴിൽ, വിനോദം, ആഘോഷം, അനുഷ്ഠാനങ്ങൾ എന്തൊക്കെ ഇതിൽ കൂട്ടിച്ചേർക്കാൻ പറ്റും എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ തൂക്കനാങ്കുരുവിയുടെ കൂട് കണ്ടിട്ടുണ്ടാവുമല്ലോ. തെങ്ങോലയുടെ തുമ്പത്ത് വളരെ മനോഹരമായി ഉണ്ടാക്കുന്ന പക്ഷിക്കൂട്. തൂക്കനാങ്കുരുവിക്ക് മുട്ടയിടാനുള്ള കാലമാകുമ്പോൾ അത് താമസിക്കുന്ന ഇടങ്ങൾക്ക് ചുറ്റുമുള്ള ചെറിയ ചെറിയ നാരുകളും പഞ്ഞിയും ഒക്കെ എടുത്തു വെച്ചിട്ടാണ് കൂടുണ്ടാക്കുന്നത്. ചോദിക്കുന്ന ചോദ്യങ്ങളിലൊന്ന്, ആരാണ് കുരുവിയെ ഇത്ര മനോഹരമായി കൂടുണ്ടാക്കാൻ പഠിപ്പിച്ചത്? നമ്മൾക്കറിയാം, അതിനെ ആരും പഠിപ്പിക്കുന്നില്ല. നൈസർഗികമായി ജീനുകളിലൂടെ അതിന് പകർന്നു കിട്ടുന്ന കഴിവാണ് കൂടുണ്ടാക്കാൻ. അതിന് പ്രത്യേകിച്ച് ട്രെയിനിങ്ങിൻ്റെ ആവശ്യമില്ല. ഒരു തൂക്കനാങ്കുരുവിയും അതിൻ്റെ സൗകര്യത്തിനനുസരിച്ച് പല പല തരത്തിലുള്ള കൂടുകളൊന്നും ഉണ്ടാക്കാറില്ല. എല്ലാം ഒരേ ഷേപ്പിലുള്ള, ഒരേ സൗകര്യങ്ങളുള്ള, ഒരേ ഫോർമാറ്റിലുള്ള കൂടുകളാണ് ഉണ്ടാക്കുന്നത്. അതിനപ്പുറത്തേക്ക് അത് സഞ്ചരിക്കുന്നില്ല. അപ്പോൾ നൈസർഗികമായ സവിശേഷതകളാണ് ഇത്തരം സൃഷ്ടികളുടെയൊക്കെ പിന്നിൽ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ ഇത് ജീനുകളിലൂടെ പകർന്നു നൽകുന്നൊന്നും മാത്രമല്ലെന്നും കൃത്യമായ പരിശീലനത്തിലൂടെ നിരന്തരം ചെയ്ത് ആർക്കും സ്വായത്തമാക്കാവുന്ന ഒന്നാണെന്നും നമുക്കറിയാം. നമ്മുടെ എല്ലാ കുട്ടികളും ഇത് ചെയ്യാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ നമ്മളുടെ വാസസ്ഥലം ഒരുക്കുമ്പോൾ കലാപരമായി എന്തൊക്കെ സവിശേഷതകൾ പരിഗണിക്കും? ഒന്ന് ആലോചിച്ച് നോക്കാം. അതിൻ്റെ രൂപകൽപ്പന എന്തായിരിക്കണം? ആ വീടിൻ്റെ ഷേപ്പ് മറ്റുള്ളവർ കണ്ടാൽ മനോഹരം എന്ന് തോന്നുന്ന നല്ലൊരു ആർക്കിടെക്ചറൽ ഫോം നമ്മൾ മനസ്സിൽ കാണും. അതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വൈവിധ്യമാർന്ന വസ്തുക്കൾ തിരഞ്ഞെടുക്കും. ഓരോ മുറികളിലും അതിമനോഹരമായ ടൈലുകൾ അല്ലെങ്കിൽ അതുപോലുള്ള നിലം ഒരുക്കുന്നതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യും. നമ്മളുടെ മനസ്സിന് ഏറ്റവും സന്തോഷമുണ്ടാകുന്ന നിറങ്ങൾ നമ്മളതിന് ഉപയോഗിക്കും. അടുക്കളയിൽ, കക്കൂസിൽ, ലിവിങ് റൂമിൽ, സിറ്റ് ഔട്ടിൽ ഒക്കെ നമ്മളുടെ മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന, നമ്മളുടെ ഒരു ഭാവനയ്ക്ക് നിറം പകരുന്ന രീതിയിൽ നമ്മൾ ഇടപെടുകയും ചെയ്തു തീരുമ്പോൾ ഏറ്റവും മനോഹരമായൊരു വീടായി അത് മാറുകയും ചെയ്യും. യഥാർത്ഥത്തിൽ വീടുണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ സർഗാത്മകമായൊരു കലാപ്രവർത്തനമാണ്. അതിൻ്റെ എല്ലാ ഈച്ച് ആൻഡ് എവറി പോയിന്റിലും നമ്മൾ നമ്മളുടെ ശ്രദ്ധ ഉണ്ടാവുകയും നമ്മളുടെ ഭാവനയ്ക്കും നമ്മളുടെ ചിന്തയ്ക്കുമൊക്കെ അനുസരിച്ച് നമ്മളതിനെ മാറ്റിമറിക്കുകയും ചെയ്യും. മറ്റൊന്ന് ഭക്ഷണകാര്യം. ഒന്നാമത്തെ വാസസ്ഥലമാണ് പറഞ്ഞത് വീടുമായി ബന്ധപ്പെട്ട്. മറ്റൊന്ന് ഭക്ഷണം.
ഭക്ഷണം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്തായ കലകളിലൊന്നാണെന്നാണ് പറയുന്നത്. ഭക്ഷണം ഉണ്ടാക്കുക എന്നത് മാത്രമല്ല, ഈ ഉണ്ടാക്കിയ ഭക്ഷണത്തെ മനോഹരമായി മേശപ്പുറത്ത് അടുക്കി വെക്കുക എന്ന് പറയുന്നത് അതിലും മികച്ച കലാപ്രവർത്തനമാണ്. നമ്മൾ ചില ഹോട്ടലുകളിലൊക്കെ ചെന്നാൽ നമ്മളുടെ മുമ്പിൽ കൊണ്ട് ഭക്ഷണം ഇങ്ങനെ അവർ ഡിസൈൻ ചെയ്ത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ തന്നെ മനസ്സ് നിറയും, എത്ര ഭംഗിയായി ചെയ്തിരിക്കുന്നു. ഇങ്ങനെ അടുക്കി വെക്കുന്ന മാത്രമല്ല, ഭക്ഷണം കഴിക്കുന്നതും കൃത്യമായൊരു കലാപ്രവർത്തനമാണ്. അപ്പോൾ നമ്മളുടെ കലാബോധം ഭക്ഷണ കാര്യത്തിൽ നമ്മളെങ്ങനെ സ്വാധീനിക്കും? രുചിഭേദങ്ങളിൽ, പാചകം ചെയ്തെടുക്കുന്ന വിദ്യയിൽ, നിറം, മണം എന്നിവയൊക്കെ പരിഗണിച്ച് വ്യത്യസ്തമായ പാചക രീതികൾ, പാചകം ചെയ്ത വസ്തുക്കളുടെ ഡിസ്പ്ലേ അല്ലെങ്കിൽ രൂപകൽപ്പന, അതല്ലെങ്കിൽ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം, ഇതൊക്കെ കലയുമായി ബന്ധപ്പെട്ടതാണ്. മറ്റൊന്ന് പറയുന്നത് വസ്ത്രമാണ്. വസ്ത്രനിർമ്മാണത്തിലും വസ്ത്രം തയ്ക്കുന്നതിലും എന്ന് പറഞ്ഞാൽ മൊത്തം വസ്ത്രം എന്ന് വെച്ചാൽ തലമുടി മുതൽ നമ്മുടെ കാൽനഖം വരെ നമ്മൾ ധരിക്കുന്ന ഓരോന്നിനും നമ്മളുടേതായ കലാപരമായ കാഴ്ചപ്പാടുകളുണ്ട്. നമ്മളൊരിക്കലും പഴയ പോലുള്ള വസ്ത്രധാരണ രീതി ഇപ്പോൾ ഇഷ്ടപ്പെടുന്നില്ല. ഓരോ കാലഘട്ടത്തിനനുസരിച്ച് കലാപരമായ രീതികൾ മാറി വരികയും നമ്മളിലേക്ക് പോവുകയും ചെയ്യും. പക്ഷേ നമ്മൾക്ക് പറ്റുന്ന ഒരു വസ്ത്രധാരണം, അതിൻ്റെ ഡിസൈൻ, കളർ, അതിൻ്റെ തയ്ക്കുന്ന രീതി, ഇതിലൊക്കെ നമ്മളുടെ കാഴ്ചപ്പാടുകളുണ്ടാവും. മറ്റൊന്ന് തൊഴിലുമായി ബന്ധപ്പെട്ടാണ്. പരമ്പരാഗതമായ തൊഴിലുകൾ. ഒരു ഉദാഹരണം പറയാം, ആഭരണ നിർമ്മാണം. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മളുടെ കഴുത്തിലും കാതിലുമൊക്കെയുള്ള ആഭരണങ്ങൾ എത്ര മനോഹരമായാണ് ചെയ്തിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും പഴയ കലാരൂപങ്ങളിൽ ഒന്നാണ് ഈ ആഭരണ നിർമ്മാണം എന്ന് പറയുന്നത്. ടെമ്പിൾ ഓർണമെന്റ്സ് എന്നൊക്കെ പറഞ്ഞാൽ ഏറ്റവും മനോഹരമായ ശില്പങ്ങൾ മാറി നിൽക്കും, അത്രയും മനോഹരമാണ് ആഭരണങ്ങളുടെ നിർമ്മാണം, ഉപകരണങ്ങളുടെ നിർമ്മാണം, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കൽ, കൃഷിയുമായി ബന്ധപ്പെട്ട നിലമൊരുക്കൽ, മൺപാത്രങ്ങളുടെ നിർമ്മാണം, ശില്പങ്ങൾ നിർമ്മാണം. ഇങ്ങനെ നമ്മൾ നോക്കിയാൽ നമ്മളുടെ നിത്യജീവിതത്തിൽ എല്ലായിടത്തും നമ്മൾ എല്ലാ ദിവസവും കലയുമായി ബന്ധപ്പെട്ട. ഒരു ഉദാഹരണം പറയാം. നമ്മളുടെ നിത്യജീവിതത്തിലെ ആഘോഷങ്ങൾ നമുക്ക് എടുക്കാം. ഒരു കുട്ടി ജനിക്കുന്നത് മുതൽ ഒരുപക്ഷെ മരിക്കുന്നത് വരെയുള്ള എല്ലാ ഘട്ടങ്ങളിലും നമുക്ക് ആഘോഷങ്ങളെ മാറ്റി നിർത്താനാവില്ല. ബർത്ത്ഡേകൾ അല്ലേ, നമ്മളുടെ വീട്ടിൽ സ്ഥിരമായി ആഘോഷിക്കുന്നതാണ്. വിവാഹമെടുക്കുക. വിവാഹത്തിലെ പെൺകുട്ടിയുടെ വിവാഹം തീരുമാനിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ കലാപരമായ ഇടപെടലുകളാണ് വിവാഹത്തിൽ നടക്കുക. ആഭരണങ്ങൾ സെലക്ട് ചെയ്യൽ, വസ്ത്രം സെലക്ട് ചെയ്യൽ, കല്യാണത്തിൻ്റെ ഭാഗമായുള്ള ബ്രൈഡൽ മേക്കപ്പ്, അങ്ങനെ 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 ഒരുപക്ഷെ നഖത്തിലിടുന്ന നെയിൽ പോളിഷിലടക്കം നമ്മൾ കളർ കോമ്പിനേഷൻ നോക്കുകയും കലാപരമായി ഇടപെടുകയും ചെയ്യും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ യൂണിറ്റിൽ പറഞ്ഞു വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആശയം, നമ്മുടെ നിത്യജീവിതത്തിൽ നിന്ന് കലയെ ഒരു തരത്തിലും ഒഴിവാക്കാനാവില്ല. നിത്യജീവിതത്തിൽ കലയ്ക്ക് നിർണായകമായ പങ്കുണ്ട്. നമ്മുടെ ദൈനംദിന പ്രവർത്തനങ്ങളിലെല്ലാം കലയ്ക്ക് നിർണായകമായ സ്ഥാനമുണ്ട് എന്ന് പറയുന്നു. ഇന്നത്തെ ക്ലാസ് അവസാനിക്കുകയാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് പ്രയോജനമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കുക. എൻ്റെ ഫോൺ നമ്പർ ഞാൻ താഴെ ചേർക്കുന്നുണ്ട്. ഏതെങ്കിലും ഭാഗങ്ങൾ കൂടുതൽ വിശദീകരിച്ച് തരണമെന്നോ അല്ലെങ്കിൽ കൂടുതൽ കുറച്ചുകൂടെ വിശദീകരിച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് മെസ്സേജിലൂടെ അറിയിക്കാം. നന്ദി.